ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചാണക്യയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം.
അങ്ങനെ നമ്മൾ അടിസ്ഥാന പാഠാവലി നോക്കാൻ പോവുകയാണ്. അടിസ്ഥാന പാഠാവലി എന്ന് പറയുമ്പോൾ എനിക്ക് നിങ്ങളിലെല്ലാവരിലും, എന്നെ കേൾക്കുന്ന നിങ്ങളിലെല്ലാവരിലും ഒരു വിശ്വാസമുണ്ട്. കാരണം നിങ്ങൾക്കെല്ലാവർക്കും നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു വിഷയമാണ് അടിസ്ഥാന പാഠാവലി. കാരണം അടിസ്ഥാന പാഠാവലി മലയാളമാണ്. നിങ്ങളുടെ എല്ലാ നമ്മളുടെ എല്ലാവരുടെയും മാതൃഭാഷയാണ് മലയാളം. അതുകൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും എളുപ്പത്തിൽ ഒന്നാഞ്ഞു ശ്രമിച്ചാൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന, എ പ്ലസ് തീർച്ചയായിട്ടും കിട്ടാൻ നൂറിൽ നൂറ്റൊന്ന് ശതമാനം സാധ്യത ഉള്ള വിഷയമാണ് അടിസ്ഥാന പാഠാവലി. അടിസ്ഥാന പാഠാവലിയിൽ നമുക്ക് ഒമ്പത് ചാപ്റ്റേഴ്സാണ് വരുന്നത്. മൂന്ന് യൂണിറ്റുകളിലായിട്ട് ഒമ്പത് ചാപ്റ്റേഴ്സ്. നമുക്ക് ആദ്യത്തെ ചാപ്റ്റർ ഒന്ന് നോക്കാം, അരങ്ങും പൊരുളും. ഒന്നാമത്തെ ചാപ്റ്ററിൻ്റെ പേര് ചിത്രകാരി, രണ്ടാമത്തെ ചാപ്റ്ററിൻ്റെ പേര് ഗൾഫിലെ നിലാവ്, മൂന്നാമത്തെ ചാപ്റ്ററിൻ്റെ പേര് ഒരു പക്ഷിക്കുഞ്ഞിൻ്റെ മരണം. ടെക്സ്റ്റിൽ അരങ്ങും പൊരുളും എന്ന് പറഞ്ഞിട്ട് ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ആ ചിത്രത്തിൽ അരങ്ങ് എന്ന് പറയുമ്പോൾ കല, കലയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ചിലങ്ക, ഇടയ്ക്ക, മൈമിന് ഉപയോഗിക്കുന്ന മാസ്ക്, പെയിൻറ്റ് പെയിൻറ്റ് ബ്രഷ്, പുസ്തകം, അങ്ങനെ പലതും. അതിന് തൊട്ട് താഴെ ഒരു കോട്ടുണ്ട്. കല ആനന്ദമാണ്, ആ ആനന്ദം പ്രകാശം പോലെ സർവ്വവ്യാപിയുമാണ്. രവീന്ദ്രനാഥ ടാഗോർ. ശരിയാണ്, നമുക്ക് സൂര്യപ്രകാശത്തെ ഒരിക്കലും തടഞ്ഞു നിർത്താനായിട്ട് സാധിക്കില്ല. ഇത്ര സ്ഥലം വരെ പ്രകാശം പാടുള്ളൂ എന്നൊന്നും നമുക്ക് നിശ്ചയിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് കലയും. നമ്മൾ എത്രയൊക്കെ കലാകാരന്മാരാണ് അല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും, ഇപ്പോൾ ഞാനൊരു ഡാൻസറാണ്, ഞാൻ ഒരു പാട്ട് കേട്ടിട്ടുണ്ടെങ്കിൽ അറിയാതെ എൻ്റെ കൈകൾ ചലിച്ചു പോകും. അത് സ്വാഭാവികമാണ്. അതുപോലെ നമ്മൾ ലോകത്തിൻ്റെ ഏതൊരു കോണിൽ ചെന്നിട്ടുണ്ടെങ്കിലും നമുക്ക് ഏതെങ്കിലും ഒരു കലാരൂപം കാണാൻ പറ്റും. അതായത് അവരുടെ തനതായിട്ടുള്ളൊരു കലാരൂപം കാണാൻ പറ്റും, ഒരു പാട്ട് കേൾക്കാൻ പറ്റും. എല്ലാത്തിനും സ ഏതെങ്കിലും ഒരു മ്യൂസ് വാദ്യോപകരണം ഉപയോഗിക്കുന്നത് കേൾക്കാൻ പറ്റും, കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ വളരെ വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് കല ആനന്ദമാണ്. ഈ കലയുടെ പ്രഥമവും ആദ്യത്തെയും അവസാനത്തെയും ലക്ഷ്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരെ ആനന്ദിപ്പിക്കുക എന്നുള്ളതാണ്. ഇനി ഇവിടെ ഒരു ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. രവീന്ദ്രനാഥ ടാഗോർ ഈ നിരീക്ഷണ ടാഗോറിൻ്റെ ഈ നിരീക്ഷണത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുക എന്ന് പറഞ്ഞിട്ട്. നിങ്ങളെല്ലാവരും ഇത് ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്ന ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അതാവുമ്പോൾ നിങ്ങളുടെ ക്ലാസ്സിൽ ഡാൻസിലും അതുപോലെ തന്നെ പെയിൻറ്റിങ്ങിലും നാടകങ്ങളിൽ അഭിനയിച്ചിട്ടും ഒക്കെ കഴിവുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടാകും, ഉണ്ടാവാതിരിക്കില്ല. അപ്പോൾ അവരുടെ അടുത്തൊക്കെ കൂടെ ഒന്നിച്ചിരുന്ന് സംസാരിക്കുമ്പോൾ ഇതിൻ്റെ ഉത്തരം വളരെ മനോഹരമായിട്ട് കിട്ടും. ഇനി നമുക്ക് നമ്മളുടെ ഒന്നാമത്തെ ചാപ്റ്ററിലേക്ക് കടക്കാം. ചിത്രകാരി എന്നാണ് നമ്മളുടെ ഒന്നാമത്തെ ചാപ്റ്ററിൻ്റെ പേര്. അതിന് തൊട്ട് മുമ്പായിട്ട് നമുക്കൊരു കാര്യം കൂടെ നോക്കേണ്ടതുണ്ട്. ഒരു കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ട്. കാൻവാസിൽ ഒരു കാട് വളർന്ന് ആകാശത്തുലയുന്നു, നക്ഷത്രപ്പൂക്കൾ ചുറ്റും പൊഴിയുന്നു. ഇതിങ്ങനെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് എന്താണെന്ന് മനസ്സിലാവില്ല. ഒരു ചിത്രകാരിയുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കുക, അവളുടെ ആശയം അല്ലെങ്കിൽ അവളുടെ ചിന്ത യാഥാർത്ഥ്യവുമായിട്ട് വളരെ വ്യത്യസ്തമായിട്ടുള്ളതായിരിക്കുള്ളൂ, ഭിന്നമായിട്ടുള്ളൊരു ചിന്തയായിരിക്കും അവൾക്ക്. അവളൊരു മരം വരയ്ക്കുമ്പോൾ അതിൽ നൂറ് ആശ പത്താശയങ്ങൾ വേറെ ഉണ്ടാവും, പക്ഷെ നമ്മളവിടെ കാണുന്നത് ഒരു മരം മാത്രമായിരിക്കും. ആ ചിത്രകാരിയിലേക്ക് ഇനി കടന്നു വരാം. ചിത്രകാരി ഷാഹിന ഇ കെ എന്ന കഥാകാരിയുടെ അനന്തപത്മനാഭൻ്റെ മരക്കുതിരകൾ എന്ന കഥാസമാഹാരത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു കഥയാണ് ചിത്രകാരി. ഈ ചിത്രകാരിയിലെ പ്രധാന കഥാപാത്രം ഫിസ ആണ്. ഫിസ ഒരു ചിത്രകാരിയാണ്. അവളുടെ വിവാഹം കഴിഞ്ഞതാണ്. അവൾക്കൊരു ഭർത്താവുണ്ട്, ഒരു കുഞ്ഞുണ്ട്. അവളുടെ ഭർത്തൃ വീട്ടിലുള്ളവർക്ക്, ഭർത്താവിനും മാ ഭർത്തൃമാതാവിനും ഭർത്തൃ പിതാവിനും അവൾ ചിത്രം വരയ്ക്കുന്നത് ചിത്രം വരയ്ക്കുന്നതിൽ ഒട്ടും താല്പര്യമില്ല. അവർക്കത് വളരെ മോശമായിട്ടുള്ള എന്തോ ഒന്നാണ്. പെൺകുട്ടികൾ ചിത്രം വരയ്ക്കൊന്നും പാടില്ല, നമ്മൾ ഭർത്താക്കന്മാരുടെ അതേപോലെ തന്നെ നമ്മുടെ കുട്ടികളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അവർക്ക് വേണ്ട ഭക്ഷണം രുചിയോടെ പാചകം ചെയ്തു കൊടുക്കണം. ഇതാണ് ഫിസയുടെ ഭർത്തൃമാതാവിൻ്റെ ചിന്ത. ഈ പെയിൻറ്റ് പണി പെയിൻറ്റ് ചെയ്യണമെന്ന് പറയുന്നത് നമുക്ക് പറ്റിയ പണിയല്ല, പെൺ പെണ്ണുങ്ങൾക്ക് പറ്റിയ പണിയല്ല എന്നും ഫിസയുടെ ഭർത്തൃമാതാവ് കഥാഭാഗത്ത് പറഞ്ഞു വെക്കുന്നുണ്ട്. ഫിസയ്ക്കാണെങ്കിൽ അവൾ ചിത്രം വരയ്ക്കുന്ന സമയത്ത് അവളെ ഡിസ്റ്റർബ് ചെയ്യുന്നത് ഇഷ്ടമല്ല, ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ശല്യപ്പെടുത്തുന്നത് ഇഷ്ടമല്ല. അതറിഞ്ഞിരുന്നിട്ട് കൊണ്ടും ഭർത്താവ്, ഫിസയുടെ ഭർത്താവ് അവളെ പല കാര്യങ്ങൾക്ക് എനിക്ക് ചായ വേണം, ഒരു ചായ ഇട്ടുതാ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സമയത്തൊക്കെ അവൾ മൗനം പാലിച്ചിരിക്കുമ്പോൾ ഹാഫിസ്, അതായത് ഫിസയുടെ ഭർത്താവായ ഹാഫിസ് അവളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഈ വരയ്ക്കുന്നവരൊക്കെ എന്താ മിണ്ടാതി വരയ്ക്കുന്നവരുടെയൊക്കെ മിണ്ടാതിരി മിണ്ടാറില്ലേ, വരയുന്നവരൊന്നും മിണ്ടാറില്ലേ, മിണ്ടിയാൽ എന്താ വര തെറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവൾ എന്നിട്ടും അവൾ മിണ്ടുന്നില്ല. കാരണം അവൾക്ക് സമാധാനത്തോടെ വരക്കാനായിട്ട് പറ്റുന്നില്ല. സമാധാനത്തോടെ വര ഇനിയിപ്പോൾ താനും കൂടെ പറഞ്ഞ് അതൊരു വലിയൊരു പ്രശ്നമാക്കണ്ട എന്ന് കരുതിയിട്ടായിരിക്കാം അവൾ മിണ്ടാതിരിക്കുന്നത്. അയാൾ അയാളുടെ സുഹൃത്ത് വഴി അറിയുന്നുണ്ട് ഫിസ ഇന്റർ സോൺ ലെവലിൽ ഒരു പെയിൻറ്റിങ്ങിൽ ഫസ്റ്റ് നേടിയ കുട്ടിയാണെന്നും അവളുടെ വിരലുകൾ ദൈവം തൊട്ട വിരലുകളാണെന്നും പറഞ്ഞിട്ടുണ്ടെന്നും. ഇതൊന്നും ആര് പറഞ്ഞിട്ടുള്ളതല്ല, അവളുടെ ഹസ്ബൻഡിൻ്റെ, ഫിസയുടെ ഹസ്ബൻഡിൻ്റെ കൂട്ടുകാരൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷേ ദൈവം തൊട്ട വിരലുകൾ, കൈവിരലുകൾ എന്ന് പറഞ്ഞത് ഞങ്ങളല്ല, ആർട്ടിസ്റ്റ് മാധവൻ സാറാണ് എന്ന് പറയുന്നുണ്ട്. അവൾ തന്നെയായിരുന്നു ആ ആ പ്രാവശ്യത്തെ ചിത്രപ്രതിഭയും. അവൾക്ക് വരക്കുന്നത് അത്രയ്ക്ക് ഇഷ്ടമാണ്, പെയിൻറ്റ് ചെയ്യുന്നത് അത്രയ്ക്ക് ഇഷ്ടമാണ്. അവളുടെ ഭർത്താവിൻ്റെ അടുത്ത് ഈ കാര്യം പറയുമ്പോൾ അയാൾ ഒരു അവജ്ഞതയോടെയാണ് ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നത്, ഒരു താല്പര്യമില്ലായ്മയോടെയാണ് ഇത് കേട്ടുകൊണ്ടിരിക്കുന്നത്. അവളുടെ കൈവിരലുകൾ ദൈവം തൊട്ട കൈവിരലുകളാണെന്നൊക്കെ പറയുമ്പോൾ അയാൾക്ക് വലിയ താല്പര്യം ഒന്നുമില്ല. ഫിസ എന്ന് പറയുന്ന കുട്ടി, കുട്ടിയല്ല, ഫിസ എന്ന് പറയുന്ന കഥാപാത്രം തൻ്റെ കഴിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിനായിട്ട് അവളെ കാണാനായിട്ട്, അവളെയും അവളുടെ ചിത്രങ്ങളെയും കാണാനായിട്ട് കുറച്ച് ആളുകൾ വന്നിരുന്നു, വന്നു പോയിരുന്നു. അപ്പോൾ ഒരു എക്സിബിഷൻ നല്ലൊരു വഴി തുറന്നേക്കുമെന്ന് അവർ പറയുന്നുണ്ട്. പക്ഷേ ആ ഹസ്ബൻഡ് ഹാഫിസ് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു പണ്ടാരവും വേണ്ട എന്നാണ് പറയുന്നത്, ഒരു എക്സിബിഷനും വേണ്ട എന്നാ പറയുന്നത്. നീ ഈ വീട്ടിൽ അടഞ്ഞു കൂടിയിരിക്കുക, ഉമ്മ പറഞ്ഞിട്ടുള്ള പോലെ ഭർത്താവിൻ്റെയും മക്കളുടെയും കാര്യങ്ങളൊക്കെ നോക്കി ഈ വീടിനകത്ത് ഇരിക്കുക, അതാണ് വേണ്ടത് എന്നാണ് ഹാഫിസ് ആഗ്രഹിക്കുന്നത്. അതൊരു വൃത്തികെട്ട ആഗ്രഹം കൂടിയാണ്. അതുപോലെ തന്നെ ഫിസയും ഹാഫിസും ആദ്യമായിട്ട് കണ്ടുമുട്ടുന്ന ആ പെണ്ണ് കാണൽ ചടങ്ങിൽ ഹാഫിസ് ഫിസയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഫിസ എന്ന പേരിൻ്റെ അർത്ഥം എന്ന്. ആ സമയത്ത് നേരിട്ട് അവൾ ആ പേരിൻ്റെ അർത്ഥം പറയാതെ അവൾ വരച്ച മനോഹരമായൊരു ചിത്രം കാണിച്ചിട്ട് പറഞ്ഞു, ഈ ചിത്രം ഒന്ന് നോക്കൂ എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, മൂടൽ മഞ്ഞ് പടർന്ന പ്രകൃതി, ഇടയ്ക്ക് മായുന്ന മഞ്ഞിലൂടെ കടന്നു വരുന്ന തെളിവെയിലിൽ നരച്ച പച്ചയുടെ മഞ്ഞയുടെ ഇടയ്ക്ക് പൊട്ടിവിടർന്നൊരു ചുവപ്പ് പൂവ്, മൂടൽ മഞ്ഞ്, അവൾ പറഞ്ഞു. അതാണ് ഫിസ. ഫിസ എന്ന പേരിൻ്റെ അർത്ഥം മൂടൽ മഞ്ഞ് എന്നാണെന്ന് ഫിസ പറഞ്ഞ് പറയുകയാണ്. പക്ഷേ ഡയറക്റ്റായിട്ട് പറയല്ല, എൻ്റെ പേ എൻ്റെ പേരിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിക്കുമ്പോൾ മൂടൽ മഞ്ഞാണെന്ന് പറയല്ല, ഒരു ചിത്രം കാണിച്ച് ആ ചിത്രത്തെ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് മൂടൽ മഞ്ഞ് ഇതാണ് എൻ്റെ പേരിൻ്റെ അർത്ഥം എന്ന് പറയുമ്പോൾ ഭർത്താവ് ഇതുവരെ ഭർത്താവ് ചിന്തിക്കുകയാണ്, താൻ ഇങ്ങനത്തെ ഒരു പെൺകുട്ടിയെ ഇതുവരെ തൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല, വെറുതെ കലപില പറഞ്ഞു പോകുന്ന പെൺകുട്ടിയെ കണ്ടിട്ടുണ്ട്, പിന്നെ ഉടുപ്പുകളുടെ ഭംഗിയും പൊങ്ങച്ചവും പറഞ്ഞു പോകുന്നവരെ കണ്ടിട്ടുണ്ട്, വളകിലുക്കങ്ങളും ഒളിനോട്ടങ്ങളും പിന്നെ ഫാഷനെയും സിനിമകളെ കുറിച്ചുള്ള വർത്തമാനങ്ങൾ, ആണ് ആൺകുട്ടികളെ കുറിച്ചൊക്കെ പറഞ്ഞു പോകുന്ന പെൺകുട്ടികളെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിലൊരാളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് ആകെ ഒരു വിസ്മയത്തോടെ അദ്ദേഹം നോക്കി നിൽക്കുന്നുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും ആ ഭർത്താവോ ഭർത്തൃ കുടുംബമോ അവളുടെ കഴിവിനെ നല്ല രീതിക്ക് കൊണ്ടുവരാനായിട്ട് പ്രോത്സാഹിപ്പിക്കാനായി പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. എപ്പോഴും അടിച്ചമർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ കഥയിൽ കാണാൻ പറ്റുന്നത് ഒരു പുരുഷ മേധാവിത്വമാണ്. ഹാഫിസിൻ്റെ പുരുഷ മേധാവിത്വം സ്ത്രീക്ക് മേലെയുള്ള ഇത്, അതൊരു ഫിസ എന്നൊരു സ്ത്രീയെ മാത്രം പ്രതിനിധാനം ചെയ്യുന്ന ഒന്നല്ല. ഇത്തരത്തിൽ വീടുകളിൽ തളയ്ക്കപ്പെട്ടു പോയ കഴിവുകളുള്ള എല്ലാ സ്ത്രീകളുടെയും ഒരു പ്രതിനിധിയാണ് ഫിസ. വിവാഹിതയാകുന്നതോടെ ഫിസ എന്ന പെൺകുട്ടിക്ക് അവളുടെ എല്ലാ ആഗ്രഹങ്ങളും ഒരു കുഴിയിലിട്ട് മൂടേണ്ട അവസ്ഥ വരുന്നുണ്ട്. നമുക്കത് ഈ കഥയുടെ അവസാന ഭാഗങ്ങളിലേക്ക് എത്തുമ്പോൾ കാണാൻ പറ്റും. നിങ്ങളെല്ലാവരും ഈ ബുക്ക് എടു കേരള പാഠാവലി ക്ഷമിക്കണം അടിസ്ഥാന പാഠാവലി ടെക്സ്റ്റ് എടുത്ത് നിങ്ങൾ ഈ കഥ ഒരു രണ്ട് തവണ വായിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആശയം വളരെ പെട്ടെന്ന് മനസ്സിലാകും.
എന്നെ കേൾക്കുന്ന എൻ്റെ കുട്ടികളോട് എനിക്കൊരു കാര്യമേ, എനിക്ക് കുറച്ച് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, നിങ്ങളെന്നും ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവാനായിട്ട് ശ്രമിക്കുക. ചെറിയ പ്രായത്തിലെ തന്നെ വിവാഹം എന്ന ചിന്തയിലേക്ക് പോവാതെ എങ്ങനെ എനിക്ക് നല്ലൊരു ജോലി നേടാം, എൻ എൻ്റെ ഭർത്താവിൻ്റെ നേരെയോ അല്ലെങ്കിൽ എൻ്റെ പിതാവിൻ്റെ നേരെയോ ഒരു പ്രായം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൈ നീട്ടാതെ എങ്ങനെ സ്വന്തം കാലിൽ ജീവിക്കാമെന്നൊന്ന് ചിന്തിക്കുക. അങ്ങനെ സ്വന്തം കാലിൽ ജീവിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ചുറ്റുമുള്ളവർക്ക്, ഇപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർക്കോ ആർക്കെങ്കിലും സഹോദരങ്ങൾക്കോ ആർക്കെങ്കിലും ഇതുപോലെ ദുരനുഭവങ്ങൾ ഉണ്ടായേക്കാം. അപ്പോൾ അവരെ ചേർത്ത് പിടിച്ച് അവരെ പ്രോത്സാഹിപ്പിക്കുക. വരക്കാൻ കഴിയുന്ന ആളാണെങ്കിൽ നല്ലപോലെ വരക്കാനായിട്ട് പ്രോത്സാഹിപ്പിക്കുക. ഡാൻസ് ചെയ്യാൻ കഴിവുള്ള ആളാണെങ്കിൽ ഡാൻസ് ചെയ്യാനായിട്ട് പ്രോത്സാഹിപ്പിക്കുക. അവർക്ക് വേണ്ട എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ വീട്ടിൽ അതിനൊക്കെ വേണ്ടി പറഞ്ഞ് അവർക്കൊരു സപ്പോർട്ടായിട്ട് നിങ്ങളെല്ലാവരും നിൽക്കണം. അതുപോലെ നിങ്ങൾക്ക് ഇത്തരത്തിലെന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ നിങ്ങളുടെ കഴിവിനെ ഒന്നുകൂടി മികവുറ്റതാക്കാനായിട്ട് അതിന് വേണ്ട പരിശീലനങ്ങളൊക്കെ നേടുക. നന്ദി. അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ആശയം പറയാം. ഇപ്പോൾ ഞാൻ ഈ കഥയുടെ ഒരു സംഗ്രഹം വളരെ ചുരുക്കിയാണ് പറഞ്ഞത്. കഥ പറഞ്ഞു പോവുക എന്നുള്ളത് അല്പം ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. കാരണം കവിതയാണെങ്കിൽ നമുക്ക് അർത്ഥം പറഞ്ഞ് മനസ്സിലാക്കാം, പക്ഷേ കഥയാണെങ്കിൽ ആശയം അല്ലെങ്കിൽ ഒരു സംഗ്രഹം പറയുകയാണ് നല്ലത്. ഇപ്പോൾ ഞാനിവിടെ ഒരു ഓടിച്ചിട്ടിതിലെ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ടതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണ് ചെയ്തിട്ടുള്ളത്. അടുത്ത വീഡിയോയിൽ നമുക്ക് ആശയം കൃത്യമായിട്ടൊരു ആശയം തരാം. അതിൻ്റെ നോട്ടും നമ്മൾ പി ഡി എഫ് നോട്ട്സിൽ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ അതൊന്ന് വായിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ടെക്സ്റ്റിൽ കൊടുത്തിട്ടുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളിലേക്ക് എത്താനായിട്ട് സഹായകമാകും. അപ്പോൾ നന്ദി. അടുത്ത വീഡിയോയിൽ ഉടനെ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം.